Rahul Mamkootathil എംഎൽഎക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ പ്രതിരോധിച്ച് ഷാഫി പറമ്പിൽ എംപി. രാഹുലിനെതിരെ രേഖാമൂലമുള്ള പരാതിയോ കേസോ ഇല്ലെന്നും ആരോപണമുയർന്നപ്പോൾ തന്നെ അദ്ദേഹം രാജിവെച്ചെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. സിപിഐഎം നേതാക്കൾക്കെതിരെയായിരുന്നെങ്കിൽ ധാർമ്മികതയെന്ന് പറഞ്ഞ് വിഷയത്തെ നിസ്സാരവൽക്കരിക്കുമായിരുന്നു. പാർട്ടി സ്ഥാനം രാഹുൽ ഒഴിഞ്ഞിട്ടും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുകയാണെന്നും ധാർമ്മികത പഠിപ്പിക്കുകയാണെന്നും ഷാഫി പറമ്പിൽ വടകരയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇവിടെ ഒരു എംഎൽഎക്കെതിരെ കേസെടുക്കുകയും ചാർജ് ഷീറ്റ് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആരോപണ വിധേയൻ ആ സ്ഥാനത്ത് തുടരട്ടെ എന്നായിരുന്നു പാർട്ടിയുടെ നിലപാട്. അങ്ങനെ തീരുമാനമെടുത്തവർക്ക് എങ്ങനെ കോൺഗ്രസ് എംഎൽഎയുടെ രാജി ആവശ്യപ്പെടാൻ സാധിക്കുമെന്നും ഷാഫി പറമ്പിൽ ചോദിച്ചു. കോൺഗ്രസിനെ നിശബ്ദമാക്കാം എന്നാണ് ചിലർ ചിന്തിക്കുന്നതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. മാധ്യമങ്ങൾ ആ അജണ്ടയുടെ ഭാഗമാവുകയാണ്. പ്രതിഷേധങ്ങളുടെയോ സമരങ്ങളുടെയോ പേരിൽ കോൺഗ്രസ് പ്രവർത്തകർ നിർവീര്യമാകില്ല. സർക്കാരിന്റെ വീഴ്ചകളെ തുറന്നു കാട്ടുന്ന സമീപനം തുടരുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ താൻ ബീഹാറിലേക്ക് ഒളിച്ചോടിയെന്നും മുങ്ങിയെന്നുമായിരുന്നു ചില മാധ്യമപ്രവർത്തകർ. രാഹുൽ ഗാന്ധി നടത്തുന്ന യാത്രയുടെ ഭാഗമാകുക എന്നത് പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്തമാണ്. ബീഹാറിലേക്ക് പോയി എന്നതിന് പകരം മുങ്ങിയെന്ന് വാർത്ത കൊടുത്തത് ശരിയാണോ എന്നും മാധ്യമങ്ങൾ പരിശോധിക്കണമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. എല്ലാ കോൺഗ്രസ് നേതാക്കളും വരി നിന്ന് വാർത്താ സമ്മേളനം നടത്തണമെന്ന് നിർബന്ധമുണ്ടോ? ആരെ പേടിച്ചിട്ടാണ് താൻ ഒളിച്ചോടേണ്ടതെന്നും ഷാഫി പറമ്പിൽ ചോദിച്ചു. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.